1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Beypore സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മരണയിൽ കിഴുപറമ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ബേപ്പൂർ വൈലാലിൽ വീട്ടിൽ ഒത്തുകൂടി. ഈ വർഷത്തെ ബഷീർ ദിനം എങ്ങനെ വേറിട്ടതാക്കാമെന്ന ചിന്തയാണ് കിഴുപറമ്പ് ഗവൺമെന്റ് സ്കൂളിലെ 7C ക്ലാസ്സിലെ കുട്ടികളെ ബേപ്പൂർ യാത്രയിലെത്തിച്ചത്. വൈലാലിൽ മലയാള സാഹിത്യത്തിലെ കുലപതി ബഷീറിന്റെ വസതിയിലെത്തിയ വിദ്യാർത്ഥികൾ തങ്ങളുടെ ഇഷ്ട എഴുത്തുകാരന്റെ കഥാപാത്രങ്ങൾ, പ്രശസ്ത കൃതികൾ എന്നിവയെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. കുട്ടികൾ വായിച്ച ബഷീർ പുസ്തകങ്ങളുടെ ആസ്വാദനക്കുറിപ്പുകളുടെ പ്രത്യേക പതിപ്പ് ഇമ്മിണി ബല്യ 1 വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൻ അനീസ് ബഷീർ പ്രകാശനം ചെയ്തു. ഹന ജംഷീദ് പതിപ്പ് പരിചയപ്പെടുത്തി. ബഷീറിന്റെ കുടുംബങ്ങൾക്ക് പുറമെ കേരള സാഹിത്യ അക്കാദമി മുൻ സെക്രട്ടറി പുരുഷൻ കടലുണ്ടി, എഴുത്തുകാരൻ രാജൻ തെരുവോരത്ത് തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. ബഷീർ കൃതികൾ വായിച്ചറിഞ്ഞതിന് പുറമെ അദ്ദേഹത്തിന്റെ ജീവചരിത്രക്കുറിപ്പുകൾ കുട്ടികൾ വിശദമായി മനസ്സിലാക്കി. വൈലാലിൽ വീടിനു മുന്നിലെ മാങ്കോസ്റ്റിൻ മരം, അദ്ദേഹത്തിന് ലഭിച്ച ബഹുമതികൾ, അവാർഡുകൾ എന്നിവ വിദ്യാർത്ഥികൾ ആദരവോടെ നോക്കിക്കണ്ടു. അധ്യാപകരായ വി ഷഹീദ്, ടി ഷിജി, എ ജംഷിയ, മുക്ലിസ ജമാൽ, കെ സഫീറ തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്ലാസ് ലീഡർ പാർവണ രതീഷ്, അനീസ് ബഷീർ, പുരുഷൻ കടലുണ്ടി, രാജൻ തെരുവോത്ത്, മിർഫ ഫാത്തിമ എന്നിവർ പ്രസംഗിച്ചു. East Live, Edavanna.